പ്രകാശൻ ചുനങ്ങാടിന്റെ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചുള്ള ഓർമ്മ പുസ്തകമായ കുഞ്ഞുണ്ണിക്കാലത്തിലെ 18-ാമത്തെ അധ്യായം മഞ്ഞപ്പതിറ്റടിക്കാലം. അധ്യായം 18, മഞ്ഞപ്പതിറ്റടിക്കാലം. മാഷിന്റെ ഭക്ഷണശീലങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. പൊടിയരിച്ചോറ്, മുളകുഷ്യം അല്ലെങ്കിൽ പുളിങ്കറി, ചിലപ്പോൾ മോരൊഴിച്ച കൂട്ടാൻ, മെഴുക്ക് പുരട്ടി പപ്പടം. മാങ്ങാക്കാലമാണെങ്കിൽ പഴമാങ്ങാ കാളൻ. ധാരാളം നാട്ടുമാവുകളുണ്ട് ഇപ്പോഴും അതിയാരത്ത് തറവാട്ടുവളപ്പിൽ. പാചകത്തിന്റെ കാര്യമൊന്നും മാഷ് അറിയണ്ട. തൊട്ടയൽപ്പക്കങ്ങളിൽ താമസിക്കുന്ന മരുമക്കൾ ഊഴമിട്ട് വന്ന് ചോറും കറിയും വെച്ചു കൊടുക്കും. പ്രാതൽ ഇങ്ങോട്ട് പകർച്ച വരികയാണോ മാഷ് മരുമക്കളുടെ വീടുകളിലേക്ക് അങ്ങോട്ട് പോവുകയാണോ എന്നറിയില്ല, ചോദിച്ചിട്ടില്ല. വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും ആഹാരത്തിന്റെ കാര്യത്തിൽ കുശാലായിരുന്നു എക്കാലത്തും കുഞ്ഞുണ്ണി മാഷിന്. ഇഷ്ടഭക്ഷണം ചിട്ടയായി സമയം തെറ്റാതെ രാമകൃഷ്ണാശ്രമത്തിലായാലും ഇപ്പോൾ വലപ്പാട്ടെ സ്വന്തം വീട്ടിലായാലും. പിന്നീട് രാമനാട്ടുകരയിൽ നിന്ന് ഒരനിയത്തി പെൻഷൻ പറ്റി വലപ്പാട്ടേക്ക് വന്നു. നിത്യവൃത്തി ഒന്നുകൂടി ഭംഗിയായി. ഞാനോ കുടുംബസ്ഥനായിട്ടും നാടുകൾ തോറും അലഞ്ഞ് ഹോട്ടൽ ഭക്ഷണം കഴിച്ചും വല്ലപ്പോഴും വെച്ചുണ്ടും ചിലപ്പോൾ പട്ടിണി കിടന്നും ജീവിതം ജീവിച്ചു പോരുന്നു. ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. അമ്മയുടെ മടിയിലിരിക്കും വേണം, അച്ഛന്റെ കൂടെ പോവുകയും വേണം. അത് നടക്കില്ല. എക്സിമയുടെ ശല്യമുണ്ട് മാഷിന്. വിരുന്നുകാരനെ പോലെയാണ് എക്സിമ. ഇടയ്ക്ക് വരും, കുറച്ചു കാലം മാഷിന്റെ കൂടെ ഉണ്ടാവും. കാൽപാദങ്ങളിൽ നീര് വരും, പൊട്ടി വ്രണമാകും. ചില ചികിത്സകളൊക്കെ ചെയ്ത് രോഗവുമായി സമരസപ്പെട്ടു പോകാൻ ശ്രമിക്കും മാഷ്. അങ്ങനെ ഇരിക്കുമ്പോൾ എക്സിമ വിട പറയും. എന്നാ യാത്ര ഇല്ല എന്ന് പറഞ്ഞാണ് പടിയിറക്കം. പിന്നെ ഒരു ദിവസം കയറി വരും. ധനവാന് എക്സിമ വന്നാൽ വൈദ്യർക്ക് സന്തോഷമാണത്രേ പഴയ കാലത്ത്. എത്ര കാലം വേണമെങ്കിലും ചികിത്സിക്കാം, രോഗമുക്തി എന്നൊന്നില്ല. വാദപ്രകൃതിയാണ് കുഞ്ഞുണ്ണി മാഷ്. പ്രായം കൂടി വരുന്തോറും വാദസംബന്ധമായ അസുഖങ്ങളും മാഷെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. രോഗപീഠകളെപ്പറ്റി മാഷ് വേവലാതിപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. രോഗങ്ങളുമായി ഇണങ്ങിപ്പോകാൻ മാഷ് ശീലിച്ചിരിക്കുന്നു. ചെറുപ്പത്തിലെ ആരോഗ്യമില്ലാത്ത കുട്ടിയായിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ ആരോഗ്യദൃഢഗാത്രനായിരിക്കണമെന്ന് വാശി പിടിക്കുന്നതാണ് തെറ്റ്.
മാഷിനെപ്പോഴും തിരക്കാണ്. എന്നും എവിടെയെങ്കിലും പരിപാടി കാണും. സദസ്സിനോട് സംസാരിക്കാൻ ഉത്സാഹമാണ് മാഷിന്. കുട്ടിക്കൂട്ടങ്ങളോട് പ്രത്യേകിച്ചും. കുഞ്ഞുണ്ണി മാഷും കുട്ടികളും ഒന്നിക്കുമ്പോൾ എന്താ മേളം. മുതിർന്നവരും മാഷിൻ്റെ വരവ് കാത്തിരിക്കുന്നു. ഏത് ശുഷ്കമായ സമ്മേളനവും കൊഴുപ്പിക്കണമെങ്കിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രസംഗം ഒന്നു മതി. ഇത്തരം യാത്രകൾ മാഷിന് ഗുണം ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കാൻ പണ്ടും ഇഷ്ടമല്ല. മിണ്ടിപ്പറയാൻ കൂട്ടുകാർ വേണം. അവർ സമാന മനസ്കരായിരിക്കണം. മാഷിൻ്റെ ഒരു പുസ്തകം വേണം പ്രസിദ്ധീകരിക്കാനെന്ന ആവശ്യവുമായി വരുന്നവർ. അക്ഷരം 500 ഗ്രാം, ആശയം 2 കപ്പ്, ഈണം 1 ടേബിൾ സ്പൂൺ, ഇങ്ങനെ കണക്കൊപ്പിച്ച് പാകം ചെയ്തെടുക്കാവുന്നതല്ലല്ലോ കവിത. കവിത കേരവൃക്ഷം പോലെയാണ്. പ്രായമേറി വരുന്തോറും കാഫലം കുറയും. വലപ്പാട്ടെത്തിയതിനു ശേഷം കുട്ടികൾക്ക് വേണ്ടി കവിതകൾ എഴുതാനായിരുന്നു മാഷിനിഷ്ടമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒടുവിലൊടുവിലായപ്പോഴേക്കും മൊഴിമുത്തുകളാക്കാനായിരുന്നു മാഷിന് കമ്പം. 2 വർഷം ഗുരുവായൂരപ്പൻ്റെ മുമ്പിലുള്ള ബ്രാഞ്ചിൽ ജോലി ചെയ്യാനും എനിക്ക് ഭാഗ്യമുണ്ടായി. 90-ൻ്റെ ആദ്യ വർഷങ്ങളിൽ. ഗുരുവായൂരടുത്താണ് വലപ്പാട്. അതും ഭാഗ്യമെന്നേ പറയാവൂ. എൻ്റെ താമസം ക്വാർട്ടേഴ്സിൽ. ഇടയ്ക്ക് വലപ്പാട്ട് പോകാനും മാഷെ കാണാനും സൗകര്യമായി. ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന് പള്ളിവേട്ട ദിവസം മാഷ് ക്വാർട്ടേഴ്സിൽ വന്നു. എൻ്റെ ശ്രീമതിയും 2 മക്കളുമുണ്ട് ക്വാർട്ടേഴ്സിൽ. 7 വയസ്സുള്ള കിരണും 2 വയസ്സുള്ള അഖിലയും. രണ്ടാളും മാഷിൻ്റെ കൂടെ തന്നെ. മകന് മാഷിൻ്റെ മടിയിൽ കിടക്കണം, അഖിലയ്ക്ക് മടിയിലിരിക്കണം. പോസ്റ്റ് ഓഫീസ് ജീവനക്കാരിയായ ശ്രീമതി ലീവെടുത്ത് ഗുരുവായൂർക്ക് വിരുന്നു വന്നിരിക്കുകയാണ്. ഞങ്ങൾ പള്ളിവേട്ട കാണാൻ സന്ധ്യയ്ക്ക് അമ്പലത്തിലെത്തി. 12-1 മണി കഴിഞ്ഞിരിക്കണം പള്ളിവേട്ട തീരുമ്പോൾ. അതിനു മുമ്പോ പിമ്പോ ഞാനോ മാഷോ ഗുരുവായൂരെ പള്ളിവേട്ട കണ്ടിട്ടില്ല. വല്ലാത്തൊരു മായക്കാഴ്ചയായിരുന്നു ഭഗവാന്റെ പള്ളിവേട്ട. അന്നവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെയാണ് മാഷ് വലപ്പാട്ടേക്ക് മടങ്ങിയത്. അധ്യായം 19. കടിഞ്ഞൂൽക്കനി. 2004-ലാണ് എൻ്റെ കന്നിപ്പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, ബാച്ചിലേഴ്സ് ലോഡ്ജ്. പ്രസാധകർ കോഴിക്കോട്ടെ പാപ്പിയോൺ. 10 വർഷമെങ്കിലും മുമ്പ് എഴുതിയതാണ്. ഇപ്പോഴേ പുസ്തകമാക്കാൻ സാവകാശം കിട്ടിയുള്ളൂ. തിരക്കോട് തിരക്കല്ലേ. കുരങ്ങനെ പോലെ കൊമ്പത്ത് നിന്ന് കൊമ്പത്തേക്ക് പകർന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ. മരക്കൊമ്പിനെ ഇംഗ്ലീഷിൽ ബ്രാഞ്ചെന്ന് പറയും. ബാച്ചിലേഴ്സ് ലോഡ്ജ് ലഘു നോവലാണ്. കോഴിക്കോട്ടെ ഒരു ലോഡ്ജ്, കല്യാണം കഴിയാത്ത കുറച്ച് ചെറുപ്പക്കാർ, അവരുടെ നിർദോഷമായ ലീലാവിലാസങ്ങൾ. ശുദ്ധഹാസ്യമെന്ന വകുപ്പിൽപ്പെടുത്താം. അവതാരിക മാഷിൻ്റെ വകയായാലോ? വലപ്പാട്ടു ചെന്നപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു. നന്നായി. കഥ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്. വായിക്കുക. കഥ ഞാൻ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്തു. മാഷ് രസിച്ചിരുന്നു കേട്ടു. നർമ്മത്തിൻ്റെ ഓരോ മത്താപ്പു വിരിയുമ്പോഴും മാഷ് ആസ്വദിച്ച് ചിരിച്ചു. അസ്സലായിട്ടുണ്ട്, തെളിഞ്ഞ നർമ്മം. ഇതാണ് തൻ്റെ സ്വതസിദ്ധമായ ശൈലി. പറഞ്ഞുകൊടുത്തെഴുതിക്കുകയാണ് പതിവെങ്കിലും കടലാസെടുത്ത് കസേര കയ്യിൽ എഴുത്തുബോർഡും വെച്ച് ആശംസ കയ്യോടെ എഴുതി തന്നു.
പ്രകാശൻ എഴുതിയ ബാച്ചിലേഴ്സ് ലോഡ്ജ് എന്ന കൊച്ചു നോവൽ ഇരുന്ന ഇരിപ്പിൽ ഞാൻ മുഴുവൻ വായിച്ചു കേട്ടു. അത്ര രസാത്മകമായിരിക്കുന്നു വിഷയത്തിനനുസരിച്ച ഭാഷ. ആ ഭാഷയാകട്ടെ ശുദ്ധ വള്ളുവനാടനും. കൃതി രസാത്മകമാകാൻ, ഹൃദ്യമാകാൻ മറ്റെന്തു വേണം? പുസ്തകം വായിക്കാൻ തുടങ്ങിയാൽ മുഴുവൻ തീർത്തിട്ടേ താഴത്തു വയ്ക്കൂ. സരസം, മധുരം, മനോഹരം എന്ന് തന്നെ പറയേണ്ടി വന്നിരിക്കുന്നു. സന്തോഷം. സസ്നേഹം, കുഞ്ഞുണ്ണി. എൻ്റെ അടുത്ത പുസ്തകമായ അരി വിളയുന്ന മരം ഇറങ്ങുന്നത് 2011-ലാണ്. അതൊരു കഥാസമാഹാരമായിരുന്നു. അതിലുൾപ്പെട്ട അരി വിളയുന്ന മരം എന്ന കഥയ്ക്കാണ് എനിക്ക് മാതൃഭൂമി വിഷുപ്പതിപ്പിൽ സമ്മാനം കിട്ടിയത്. അതിനുശേഷം പല കാലങ്ങളിൽ എഴുതിയ കഥകളാണ് ഈ സമാഹാരത്തിൽ. ആ പുസ്തകം മാഷെ കാണിക്കാനോ അനുഗ്രഹം വാങ്ങാനോ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. 2006-ൽ മാഷ് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയിരുന്നു. 2011-ൽ റിട്ടയർ ആയതിനു ശേഷം മാത്രമാണ് ഞാൻ എഴുത്തിൽ വീണ്ടും സജീവമാകുന്നത്. പിന്നീട് 6 പുസ്തകങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ചു. പുസ്തക പ്രകാശന വേളകളിൽ മാഷിൻ്റെ അദൃശ്യമായ സ്വാധീനം ഞാൻ എപ്പോഴും തൊട്ടറിഞ്ഞു. അധ്യായം 20. അസ്തമയം. 2005 ഡിസംബറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനന്ന് പാലക്കാട്ടെ ചന്ദ്രനഗർ ബ്രാഞ്ചിൻ്റെ മാനേജറാണ്. ഞാനും കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂർ വന്നിറങ്ങിയ ആബിദും ഒരു ഞായറാഴ്ച വലപ്പാട്ടേക്ക് ബസ് കയറി. തലേന്ന് ഫോൺ ചെയ്തിരുന്നു മാഷിന്. അനിയത്തിയാണ് ഫോൺ എടുത്തത്. മാഷിന് സുഖമില്ല, പുറത്തൊന്നും പോകാറില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. ഞങ്ങൾ ചെല്ലുമ്പോൾ കട്ടിലിൽ കിടക്കുകയാണ് മാഷ്. പരസഹായം വേണ്ട അവസ്ഥയിലാണ്. ശരീരവും ശബ്ദവും ക്ഷീണിച്ചിരിക്കുന്നു. കസേര കട്ടിലിനടുത്തേക്ക് നീക്കിയിട്ട് ഞങ്ങളിരുന്നു. എന്താ മാഷേ അസുഖം? അങ്ങനെ പ്രത്യേകിച്ചൊരു രോഗം എന്ന് പറയാനൊന്നുമില്ല. ശ്വാസം മുട്ടലുണ്ട്, ക്ഷീണം കലശലാണ്. എൻ്റെ ഹൃദയം ശരിയല്ലെന്നാ ഡോക്ടറുടെ പക്ഷം. പുതിയ അതിഥികൾ പലരും വന്നുകൂടിയിട്ടുണ്ടെന്നാണ് അയാൾ പറയുന്നത്. രണ്ടാമത്തെ അനിയത്തിയും പെൻഷൻ പറ്റി ശാരദാ മഠത്തിൽ നിന്ന് എത്തിയിട്ടുണ്ട്. മരുമക്കളും അവരുടെ ഭർത്താക്കന്മാരും മക്കളും വന്നു പോകുന്നുണ്ട്. ശുശ്രൂഷകനായൊരു ഹോം നഴ്സിനെയും നിർത്തിയിരിക്കുന്നു. നല്ല ക്ഷീണമുണ്ടെങ്കിലും വർത്തമാനം പറയാൻ നല്ല ഉത്സാഹം മാഷിന്. തലയണ തലയ്ക്കൽ ഉയർത്തി വെച്ചു. മാഷെ ഞങ്ങൾ കട്ടിലിൽ ചാരിയിരുത്തി. കുറച്ചധികം നേരം സംസാരിച്ചിരുന്നു. മാഷെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കണ്ട. ഞങ്ങൾ എഴുന്നേറ്റു. ഇടയ്ക്ക് വരാം മാഷേ. ഞാനും ആബിദും യാത്ര പറഞ്ഞിറങ്ങി. കുഞ്ഞുണ്ണി മാസ്റ്ററെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന പത്രവാർത്ത കണ്ടു ആ മാർച്ച് മാസത്തിൽ ഒരു ദിവസം. ഏറ്റവും അടുത്ത ഞായറാഴ്ച ഞാൻ വലപ്പാട്ടേക്ക് ബസ് കയറി. ആബിദും വന്നു. തലേന്ന് ഫോൺ ചെയ്തപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തല്ലോ എന്ന ആശ്വാസത്തിലാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. മാഷ് തീർത്തും അവശനാണ്. എഴുന്നേറ്റിരിക്കാനോ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനോ പോലും വയ്യ. സംസാരം തീരെയില്ലെന്നാണ് ടീച്ചർ പറഞ്ഞത്. ഞങ്ങളെ കണ്ടപ്പോൾ മാഷിൻ്റെ കണ്ണുകൾ വിടർന്നു. മുഖത്ത് ചിരി പരന്നു. അടുത്തിരിക്കാൻ കൈകൊണ്ടാംഗ്യം കാണിച്ചു.
ഞങ്ങൾ കസേര കട്ടിലിനോട് ചേർത്തിട്ടു. മാഷ് എന്നോട് മന്ത്രിച്ചു, മേശപ്പുറത്ത് എൻ്റെ കവിതാ പുസ്തകമുണ്ട്, അതെടുക്കുക, ഉറക്കെ ചൊല്ലുക. ഞാൻ കുഞ്ഞുണ്ണി കവിതകൾ ഓരോന്നായി ചൊല്ലിത്തുടങ്ങി. കുറേ എണ്ണം കേട്ടുകഴിഞ്ഞപ്പോൾ മാഷ് കണ്ണുകൊണ്ട് കാണിച്ചു, മതി. കുറേ നേരം മാഷോടൊപ്പമിരുന്ന് ഞങ്ങൾ യാത്ര പറഞ്ഞു പോന്നു. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ വാർത്ത പിറ്റേന്നത്തെ പത്രത്തിൽ വായിച്ചു. കുഞ്ഞുണ്ണി മാസ്റ്റർ വിടവാങ്ങി. സംസ്കാര ചടങ്ങുകൾക്ക് ഞങ്ങൾ പോയില്ല. മാഷെ ചിതയിൽ വെച്ച് കത്തിക്കുന്നത് കാണാൻ വയ്യ. 79-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമാണ് മാഷ് മരണപ്പെട്ടതെങ്കിലും എൻ്റെ അമ്മ മരിച്ചുപോയപ്പോഴനുഭവപ്പെട്ട പോലെ ഞാൻ അനാഥനായെന്നൊരു തോന്നൽ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു യാത്ര പോലും പറയാതെയാണ് എൻ്റെ ഗുരു രവീന്ദ്രൻ മാഷ് ഈ ഭൂമി വിട്ടുപോയത്. ഇപ്പോഴിതാ കുഞ്ഞുണ്ണി മാഷും. ആരായിരുന്നു എനിക്ക് കുഞ്ഞുണ്ണി മാഷ്? ആ ആത്മബന്ധത്തിൻ്റെ ആഴം എനിക്കും മാഷിനും മാത്രമേ മനസ്സിലാവൂ. പ്രകാശൻ ചുനങ്ങാടിൻ്റെ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചുള്ള ഓർമ്മ പുസ്തകമായ കുഞ്ഞുണ്ണിക്കാലത്തിലെ 20-ാമത്തെ അധ്യായം അസ്തമയം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.